Kozhikode നഗരത്തിൽ വാടകയ്ക്ക് താമസിക്കുന്ന ദമ്പതികളുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി സ്വർണവും പണവും കവർന്ന കേസിൽ നാല് യുവാക്കൾ അറസ്റ്റിലായി. കക്കട്ടൽ സ്വദേശിനി വിദ്യയും ഭർത്താവ് വേണുവും താമസിക്കുന്ന വീട്ടിലാണ് കവർച്ച നടന്നത്. കത്തികാട്ടി ഭീഷണിപ്പെടുത്തി യുവതിയുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാലയും മോതിരവും അരലക്ഷത്തോളം രൂപയും കവർന്ന പ്രതികൾ യുവതിയുടെ ഭർത്താവിനെ ഭീഷണിപ്പെടുത്തി ഗൂഗിൾ പേ ആപ്പിന്റെ പാസ്വേഡ് വാങ്ങി അൻപതിനായിരം രൂപ മറ്റൊരു നമ്പറിലേക്ക് അയക്കുകയും ചെയ്തുവെന്നാണ് പരാതി. യുവതിയുടെ പരാതിയിൽ മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ നാല് പ്രതികളെയും പിടികൂടുകയും ചെയ്തു. നടക്കാവ് പണിക്കർ റോഡ് സ്വദേശി ഇമ്പിച്ചാലി വീട്ടിൽ ഇരുപത്തി അഞ്ച് വയസ്സുള്ള ഉനൈസ്, പോക്കുന്ന് സ്വദേശികളായ മനാഫ് ഹൌസിൽ ഇരുപത് വയസ്സുള്ള മുഹമ്മദ് സനൂദ്, മനന്ത്രാവിൽ പാടം വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഇബ്ഹാൻ, ഇരിങ്ങല്ലൂർ കുഴിയിൽ വീട്ടിൽ മുപ്പത്തി ഒൻപത് വയസ്സുള്ള ഷഹീബ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവം നടന്ന വീടിന്റെ സമീപപ്രദേശങ്ങളിലെ നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് സൈബർ സെല്ലുമായി ചേർന്ന് നടത്തിയ ശാസ്ത്രീയ പരിശോധനയിലാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Medical college police inspector Baiju K ജോസിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ അരുൺ, അമൽ ജോയ്, അനിൽ കുമാർ, assistant sub inspector Firoz, C P O Jithin എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. malayalam television, Kozhikode.